മോഹൻലാൽ നായകനായി 2019-ൽ പുറത്തിറങ്ങിയ പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു ലൂസിഫർ. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനും ഖുറേഷി അബ്രാം എന്ന അധോലോക നായകനുമായാണ് മോഹൻലാൽ എത്തിയത്. ഇപ്പോൾ തനിക്ക് മലയാളത്തിൽ ഏറെ ഇഷ്ടപ്പെട്ട പൊളിറ്റിക്കൽ മൂവി ഏതാണെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് ലാലേട്ടൻ. ലൂസിഫറിനെ കുറിച്ച് പറയാതിരിക്കാനാവില്ലെന്ന് പറഞ്ഞ അദ്ദേഹം രണ്ടാമതായി പറഞ്ഞത് ലൂസിഫറിന്റെ അടുത്ത ഭാഗമായി എത്തുന്ന എമ്പുരാനെ കുറിച്ചാണ്. മൂന്നാമതായി 1982-ൽ IV Sasi സംവിധാനം ചെയ്ത് എത്തിയ ഈ നാട് എന്ന സിനിമയാണ് മോഹൻലാൽ പറഞ്ഞത്. ബാലൻ കെ നായർ, രതീഷ് മമ്മൂട്ടി, TG Ravi, Kuthiravattam Pappu തുടങ്ങി മികച്ച താരനിര ഒന്നിച്ച ചിത്രമായിരുന്നു ഈ നാട്. ഒപ്പം താൻ തന്നെ നായകനായ രാജാവിന്റെ മകൻ, ഭൂമിയിലെ രാജാക്കന്മാർ, വാർത്ത എന്നീ സിനിമകളെക്കുറിച്ചും മോഹൻലാൽ പറയുന്നുണ്ട്. അങ്ങനെ തനിക്കിഷ്ടപ്പെട്ട ഒരുപാട് പൊളിറ്റിക്കൽ സിനിമകളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏറ്റവും ഇഷ്ടമുള്ള പൊളിറ്റിക്കൽ മൂവി ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് ലൂസിഫറിനെ കുറിച്ച് പറയാതിരിക്കാനാവില്ല. പിന്നെ എമ്പുരാൻ, ഈ നാട് എന്നൊരു സിനിമയുണ്ട്. ഞാൻ അഭിനയിച്ച രാജാവിന്റെ മകൻ, ഭൂമിയിലെ രാജാക്കന്മാർ എന്നീ സിനിമകളും അത്തരത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പൊളിറ്റിക്കൽ മൂവിയാണ്. പിന്നെ വാർത്ത എന്ന സിനിമയുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് എന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ഇപ്പോൾ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന് വേണ്ടിയാണ്. മാർച്ച് 27-നാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. മുരളി ഗോപി തിരക്കഥയെഴുതിയ ചിത്രത്തിൽ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, പൃഥ്വിരാജ് സുകുമാരൻ തുടങ്ങി മികച്ച താരനിരയാണ് ഒന്നിക്കുന്നത്.